ആ സ്ത്രീ അവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ചിട്ട് അവർ എൻ്റെ അടുക്കൽ വന്നിരുന്നു എങ്കിലും എവിടുത്തുകാർ എന്ന് ഞാൻ അറിഞ്ഞില്ല. ഇരുട്ടായപ്പോൾ പട്ടണവാതിൽ അടയ്ക്കുന്ന സമയത്ത് അവർ പുറപ്പെട്ടു പോയി. എവിടേക്ക് പോയി എന്ന് ഞാൻ അറിയുന്നില്ല. വേഗത്തിൽ അവിടെ പിന്നാലെ ചെല്ലുവീൻ, എന്നാൽ അവരെ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞു. ഇന്നലെ ചിന്തിച്ചതിൻ്റെ അടുത്ത ഭാഗമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ റാഹാബ് പറഞ്ഞ വാക്കുകൾ ഈ ഉദ്യോഗസ്ഥന്മാരിങ്ങനെ വിശ്വസിക്കാൻ കാരണം എന്താ? അവളുടെ വാക്കുകളുടെ കോൺഫിഡൻസ് അല്ലേ? തൻ്റെ ഭവനത്തിനകത്ത് ഒറ്റുനോക്കാൻ വന്നവരെ ഒളിപ്പിച്ച് വെച്ചേക്കുക. അടുത്ത നിമിഷം അവളുടെ ജീവന് പോലും ഹാനി വരത്തക്ക വിധത്തിലുള്ള ഒരു കാര്യമാണ് സംഭവിച്ചത്. പക്ഷെ അവിടെ പറയുന്നൊരു പദമുണ്ട്, ഇന്നലെ നമ്മൾ ചിന്തിച്ചത്, സമാധാനത്തോടെ കൈക്കൊണ്ടു. സമാധാനം, ആ സമാധാനം അവളിൽ വ്യാപരിച്ചു. അതുകൊണ്ടാണ് ആമേൻ അവൾ ആമേൻ അങ്ങനെ കോൺഫിഡൻസ് ആയിട്ട് സംസാരിച്ചേ. അവളുടെ ലൈഫ് ഇന്നലെ വരെ ഉണ്ടായിരുന്ന പോലെ അല്ലിപ്പോൾ. ഹല്ലേലൂയ. അവൾ പാപം ചെയ്ത് പാപം ചെയ്ത് ജീവിതം മുന്നോട്ട് നയിച്ചവളാണ്. എന്നാൽ ദൈവസ്നേഹം അവളുടെ ഉള്ളിലേക്ക് വന്നപ്പോൾ ആമേൻ ജീവനെ കൊടുക്കാൻ അവൾ തയ്യാറായിട്ട് നിൽക്കുക. ജീസസ്, ഹല്ലേലൂയ. കണ്ടോ ആ ഉദ്യോഗസ്ഥരെ നിങ്ങൾ നോക്കിയേ, യഥാർത്ഥത്തിൽ ആ വീടിനകത്ത് വന്ന് പരിശോധിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവരുടെ കയ്യിലുണ്ട്. പക്ഷെ അതൊന്നും അവർ ചെയ്യുന്നില്ല. എന്നിട്ട് അവരോട് പറയും, അയ്യോ വന്നായിരുന്നു കേട്ടോ, പക്ഷേ പോയി പോയി. ഹല്ലേലൂയ. ഇപ്പം പോയാൽ പിടിക്കാൻ പറ്റും. അവരാ പറഞ്ഞ വാക്ക് കേട്ടിട്ട് എന്ത് ചെയ്ത് പോയി. അവർ പോയതും പട്ടണത്തിൻ്റെ വാതിലടച്ചത് ഒരുമിച്ചായിരുന്നു. കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ജീസസ്, ഗോഡ്സ് ടൈമാണ് കേട്ടോ, ദൈവത്തിൻ്റെ സമയമാണ്. പ്രിയ ദൈവ പൈതലേ, അപരിചിതമായിടത്ത് നീ എത്തപ്പെടുന്ന സന്ദർഭങ്ങൾ ജീവിതത്തിൽ വന്നെന്നിരിക്കും. ഒറ്റപ്പെടലുകളിലൂടെ, തിരസ്കരണങ്ങളിലൂടെ, വേദനാജനകമായ വിഷയങ്ങളിലൂടെ ചിലപ്പോൾ ദൈവം അനുവദിച്ചിട്ട് കടന്നു പോകേണ്ടി വന്നേക്കാം. പക്ഷെ പതറിപ്പോകരുത്. ഇതുപോലുള്ള ചിലരെ ദൈവം നിനക്ക് വേണ്ടി സഹായത്തിനായിട്ട് എഴുന്നേൽപ്പിക്കും. ഈ ഒറ്റുകാർ പിന്നത്തേതിൽ ജോഷുവ അടുത്ത് കടന്നു എന്ന് പറയുന്ന മറുപടിയുണ്ട്, നമ്മുടെ കയ്യിൽ അവരെ ഏൽപ്പിച്ചേക്കുക. മറ്റേ പത്ത് പേര് പോയിട്ട് വന്ന് പറയുന്ന പോലെ അല്ല, അവരെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കുക. ദേശം മൊത്തം ദൈവം നമുക്ക് തന്നേക്കുക. ഹല്ലേലൂയ. പിന്നീടാണ് അവർ യെരീഹോ കോട്ട ഒക്കെ ചുറ്റുവാനൊക്കെ പോകുന്നത്. ഈ സഹോദരിയുടെ വിശ്വാസം കണ്ടോ? വിശ്വാസത്താൽ അവൾ അത് ചെയ്തത്. അവൾ പറയുന്ന ചില പദപ്രയോഗങ്ങളുണ്ട് കേട്ടോ. ഒന്നാമതായിട്ട് അവൾ പറയുന്നൊരു പദം ഇങ്ങനെയാണ്: നിങ്ങളുടെ നിമിത്തം ഈ ദേശത്തിലെ നിവാസികളെല്ലാം ഉരുകിപ്പോകുന്നു.
രണ്ട്, നിങ്ങൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു വരുമ്പോൾ യഹോവ നിങ്ങൾക്ക് വേണ്ടി ചെങ്കടലിലെ വെള്ളം വറ്റിച്ചത്, യോർദാൻ അക്കരെ വെച്ച് നിങ്ങൾ നിർമൂല്യമാക്കിയ സീഹോൻ, ഓഗ് എന്നീ രണ്ട് അമോര്യ രാജാക്കന്മാർ ചെയ്തത് ഞങ്ങൾ കേട്ടു. കേട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ഹൃദയം ഉരുകി. നിങ്ങളുടെ നിമിത്തം എല്ലാവർക്കും ധൈര്യം കെട്ടുപോയി. നിങ്ങളുടെ ദൈവമായ യഹോവ തന്നെ മീതെ സ്വർഗത്തിലും താഴെ ഭൂമിയിലും ദൈവമാകുന്നു. ഇതെന്തുവാ ദൈവമക്കളെ? റാഹാബ് പറയുന്നൊരു സാക്ഷ്യമല്ലേ? ഈ പ്രതിസന്ധിയിലൂടെ പോയത് ആരാ? ഇസ്രായേൽ മക്കളല്ലേ? ചെങ്കടലിന്റെ മുമ്പിൽ വന്ന് നിന്നപ്പോൾ അവർ അനുഭവിച്ച ടെൻഷൻ. പക്ഷെ ഇപ്പോൾ രാഹാബ് പറയുക, നിങ്ങളുടെ ദൈവം ഇത് ചെയ്തത് കണ്ട് ഇവിടെ ഉള്ളവരുടെ ഹൃദയം ഉരുകിയെന്ന്. കാരണം ഈ ദൈവജനത്തിൻ്റെ അവകാശ ഭൂമിയിലാണ് ഞങ്ങളെ കൊടിയും കുത്തി താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ ദൈവം വിടുവിച്ച് കൊണ്ടുവരിക, ഞങ്ങളുടെ ഹൃദയം ഉരുകിയെന്ന്. വിശ്വസിക്കാമോ? ഇതാരോടുള്ളൊരു ദൈവശബ്ദമാണ്. നിൻ്റെ ചില വിലപ്പെട്ട പ്രധാനപ്പെട്ട ചിലത് ശത്രു കൈവശപ്പെടുത്തി വെച്ചേക്കുന്നതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. അവർ ഉരുകാൻ പോവുക, അവർ ഉരുകാൻ പോവുകയാ. നിന്റെ നിമിത്തം അവർ ഉരുകാൻ പോവുക, ഹൃദയം ഉരുകാൻ പോവുകയാ. മടക്കി തന്നേ പറ്റത്തുള്ളൂ, മടക്കി തന്നിരിക്കും. ദൈവം അത് ചെയ്യും കേട്ടോ. ഹാലലൂയ. ഈ റഹാബ് പിന്നത്തേതിൽ ദൈവത്താൽ മാനിക്കപ്പെട്ടവളായിട്ട് മാറി. അത് അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചന സന്ദേശം വളരെ വ്യക്തമേറിയതാണ്, വളരെ ആഴമേറിയതാണ് കർത്താവേ. അനേകരുടെ ഹൃദയങ്ങൾ കർത്താവേ ആമേ ഉരുകുവാൻ ഞങ്ങൾക്ക് ദൈവം തരുന്ന വിടുതലുകൾ കാരണമാകുമെന്ന് കേൾപ്പിച്ചല്ലോ. ഇന്നലകളിൽ ഞങ്ങളെ വേദനിപ്പിച്ച, ടെൻഷൻ അടിപ്പിച്ച, ഹൃദയത്തെ ടെൻഷൻ അടിപ്പിച്ച അനേകർക്ക് അങ്ങ് ചെയ്യുന്ന പ്രവൃത്തി കണ്ട് ഹൃദയം ഉരുകിപ്പോകുമെന്ന് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവേ. ഈ വചനം ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറട്ടെ. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരുടെ മേലും വചനത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.